UAE സ്കൂളുകളിലും മറ്റ് സംവിധാനങ്ങളിലും ഒക്കെ വെച്ച് നമ്മുടെ കുട്ടികൾ ബുള്ളിയിങ്ങിനും മറ്റ് അതിക്രമങ്ങൾക്കുമൊക്കെ ഇരയായാൽ രക്ഷിതാക്കളെന്നുള്ള നിലയിൽ നമുക്ക് എന്താണ് സ്വീകരിക്കാൻ പറ്റുന്ന മാർഗം, എന്താണ് അവരെ സംരക്ഷിക്കാനായി നമുക്ക് ചെയ്യാൻ പറ്റുക? ഇന്നത്തെ തികച്ചും ലോക്കലിൽ ഇക്കാര്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി മെൻഷൻ ചെയ്യാം എന്ന് കരുതുന്നു. ഷാർജ മുവല്ലയിൽ ഇക്കഴിഞ്ഞ മാർച്ച് 11-ന് ഒരു 8 വയസ്സുകാരൻ്റെ ദാരുണാന്ത്യവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇതിനകം കേട്ടിട്ടുള്ളവർക്ക് ഇത്തരം കാര്യങ്ങൾ അറിയാനുള്ളൊരാഗ്രഹം സ്വാഭാവികമായി ഉണ്ടാവുന്നതാണ്. UAE കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിനായി വളരെ കൃത്യമായ വ്യവസ്ഥകളും മാർഗനിർദ്ദേശങ്ങളും ഓൾറെഡി ഉണ്ട്. UAEയുടെ Supreme Council for Motherhood and Childhood എന്താണ് ബുള്ളിയിങ് എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായി വിവക്ഷിക്കുന്നുമുണ്ട്. അതായത് നമ്മുടെ കുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള വെർബലി, വാക്കുകൾ കൊണ്ടോ ശാരീരികമായോ സോഷ്യലിയോ അവരെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള നീക്കങ്ങളോ അങ്ങനെ ഏത് തരത്തിലുള്ള ഒറ്റപ്പെടുത്തലുകളും അതിക്രമങ്ങളും ഒക്കെ നേരിട്ടാൽ അത് ബുള്ളിയിങ്ങിൻ്റെ പരിധിയിൽ വരും. അത് കുറേ കാലം ഇങ്ങനെ തുടർന്ന് അവരുടെ സ്വഭാവത്തിൽ അത് ബാധിക്കുന്ന തരത്തിലേക്കൊക്കെ, അവരെ വ്യക്തിപരമായി ബാധിക്കുന്ന തരത്തിലേക്കൊക്കെ വരുന്നത് ബുള്ളിയിങ്ങിൻ്റെ തലത്തിലേക്കാണ് വരുന്നത്. കുട്ടികളെ നിരന്തരമായി ശ്രദ്ധിക്കുക, അവരുമായിട്ട് എപ്പോഴും തുറന്ന സംഭാഷണങ്ങൾക്കൊരുങ്ങുക എന്നുള്ളത് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്കൂളുകളിൽ വെച്ച് മറ്റും ഇത്തരത്തിലുള്ള ഏതെങ്കിലും അധിക്ഷേപങ്ങൾ അവർ നേരിട്ടാൽ അവർ രക്ഷിതാക്കളോട് ആദ്യം അത് ഓപ്പണപ്പ് ആവണം. അവരുടെ ശരീരം ശ്രദ്ധിക്കുക, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരിക്കുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് നിരന്തരമായി ശ്രദ്ധിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിലേറ്റവും പ്രധാനം സ്കൂളുമായി ഒരു കമ്മ്യൂണിക്കേഷൻ വെക്കുക. ഇങ്ങനെ ഒരു ബുള്ളിങ്ങിന് കുട്ടി ഇരയായിട്ടുണ്ടെങ്കിൽ അത് സ്കൂൾ ഇൻസ്റ്റിറ്റ്യൂഷൻ അറിഞ്ഞുവോ, അവരെ കൃത്യമായി കാര്യം ധരിപ്പിക്കുക, അവരിൽ നിന്ന് ഒരു നടപടി നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അവിടെയും അത് അവസാനിച്ചില്ല. സ്കൂൾ അധികൃതർക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ നടപടി സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ നേരെ UAEയുടെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന് കീഴിലുള്ള ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിനെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ 80085, 80085 എന്നുള്ള നമ്പർ അത് പ്രത്യേകമായി ഓർത്തു വെക്കുക എന്നുള്ളതാണ്. ചൈൽഡ് ബുള്ളിയിങ്ങും അതിനെതിരായ നിലപാടുകളെക്കുറിച്ചൊക്കെ പറയുമ്പോഴാണ് ഷാർജ മുവല്ലയിലെ ഈ കേസ് നമ്മൾ പെട്ടെന്ന് ഓർമ്മയിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് 11-ന്, അതായത് റമദാൻ്റെ തുടക്കത്തിലാണ് സ്കൂളിലേക്ക് രാവിലെ 6:30-ക്ക് സ്കൂൾ ബസ്സിൽ കയറിപ്പോയ കുട്ടി രാവിലെ സ്കൂളിൽ എത്തി അസംബ്ലിക്കിടെ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ത്യക്കാരനായ 8 വയസ്സുകാരനാണ് ഈ ദാരുണ അന്ത്യം ഉണ്ടായത്. റാഷിദ് യാസർ എന്ന ഗ്രേഡ് 1 സ്റ്റുഡൻ്റാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. രാവിലെ സ്കൂളിലേക്ക് പോയ കുട്ടി ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാതെ സ്കൂളിലേക്ക് പോയ കുട്ടിക്ക് പെട്ടെന്ന് മരിച്ചു എന്നുള്ളൊരു വാർത്ത രക്ഷിതാക്കൾ കേൾക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന മനോവികാരം എന്തായിരിക്കും എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. എന്തായാലും സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ വ്യക്തമായ വിശദീകരണങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടായില്ലെങ്കിലും ഷാർജ പോലീസ് ഇക്കാര്യത്തെക്കുറിച്ച് ശക്തമായ അന്വേഷണം നടത്തുകയാണ്. മനസ്സിലാക്കാൻ പറ്റുന്നത് കുട്ടിയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തും പിന്നെ ഫോറൻസിക് റിപ്പോർട്ടൊക്കെ അനുസരിച്ച് കുട്ടിയുടെ ഇടത് കണ്ണിൻ്റെ വശത്ത് പരിക്കേറ്റ പാടുണ്ട്, ചതവേറ്റ പാടുണ്ട്.
തലയിൽ മുറിവുകളുണ്ട്. പ്രത്യേകിച്ച് തലയ്ക്കോട്ടിക്കുള്ളിൽ രക്തസ്രാവം ഉണ്ടായതായി കണ്ടെത്തിയിട്ടുണ്ട്. തലച്ചോറിനുള്ളിൽ വിവിധ മേഖലകളിൽ രക്തസ്രാവത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് കൺകഷൻ പോലുള്ള ഒരു ശാരീരിക അവസ്ഥയിലെത്തിയാണ് കുട്ടി മരണമടഞ്ഞതെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട് പറയുന്നത്. എങ്ങനെയാണ് കുട്ടി ഇത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് എത്തിയതെന്നാണ് രക്ഷിതാക്കൾ ചോദിക്കുന്നത്. നിലവിൽ സ്കൂളിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ചില സൂചനകൾ കിട്ടുന്നുണ്ട്. അതായത് സ്കൂളിനുള്ളിൽ വെച്ച് ഒരു ചെറിയ കുട്ടി ഈ മകനെ കിക്ക് ചെയ്യുന്നത് വീഡിയോയിൽ പതിഞ്ഞിട്ടുണ്ട്. ഏതാനും സെക്കൻഡുകൾക്ക് ശേഷം ഈ കുട്ടി 4 കുട്ടികളിൽ നിന്നും രക്ഷപ്പെടാനായി ഓടുന്ന ഒരു ദൃശ്യം കൂടിയുണ്ട്. പിന്നീട് അസംബ്ലിയുമായി ബന്ധപ്പെട്ട കുട്ടി കുഴഞ്ഞു വീഴുന്നതുമായി ബന്ധപ്പെട്ട നിർണായക ദൃശ്യങ്ങളൊന്നും CCTVയിൽ ലഭ്യമായിട്ടുമില്ല. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ കേസ് നിൽക്കുന്നത്. കുഞ്ഞിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉത്തരം തേടുകയാണ് ഇപ്പോഴും രക്ഷിതാക്കൾ. UAE police സംവിധാനങ്ങളിൽ വിശ്വാസമുണ്ട്. റാഷിദ് യാസറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആത്മാവിന് നീതി കിട്ടും എന്നാണ് കുടുംബം ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ കോൺസുലേറ്റിനെയും മറ്റ് സംവിധാനങ്ങളെയും ഓൾറെഡി അവർ സമീപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ സ്കൂൾ അധികൃതരുടെ അനാസ്ഥയാണോ കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നുള്ള ഒരു സംശയം വീട്ടുകാർക്കുണ്ട്. കുഞ്ഞുങ്ങൾ സ്വാഭാവികമായും ഇത്തരത്തിൽ പരസ്പരം ബുള്ളി ചെയ്യുന്ന രീതിയിലും അക്രമം നടത്തുന്ന രീതിയിലും ഒക്കെ അവരുടെ സ്വഭാവം മാറാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സ്കൂൾ അധികൃതർ, ജീവനക്കാർ, രക്ഷിതാക്കൾ കൃത്യമായ ഇടപെടലുകൾ നടത്തിയാണ് ഇതിനെയൊക്കെ തടയുന്നത്. എത്ര ഉന്നത നിലവാരത്തിലുള്ള സ്കൂൾ വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാലും, എത്ര ആഡംബരപൂർണമായ ചുറ്റുപാടാണ് സ്കൂളുമായി ബന്ധപ്പെട്ടുണ്ടെന്ന് പറഞ്ഞാലും, കുഞ്ഞുങ്ങൾക്ക് അടിസ്ഥാനപരമായി കൊടുക്കേണ്ട സുരക്ഷ എന്നുള്ളൊരു കാര്യം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത്തരം സംവിധാനങ്ങൾ എത്രത്തോളം വലിയ പരാജയമാണ് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഈ റാഷിദ് യാസറിൻ്റെ മരണം വ്യക്തമാക്കുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം പുരോഗമിക്കട്ടെ, സത്യം പുറത്തു വരട്ടെ, ഈ കുഞ്ഞിന് നീതി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കുകയും ചെയ്യാം. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി നെഗറ്റീവ് വർത്തമാനങ്ങൾ പറയുക എന്ന് പറയുന്നതും അത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല. എങ്കിൽ പോലും നമുക്ക് ദൗർഭാഗ്യവശാൽ അത്തരം കാര്യങ്ങൾ തുടർച്ചയായി പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. അബുദാബിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനവുമായി ബന്ധപ്പെട്ട് ഇന്ന് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. വ്യാഴാഴ്ച പുലർച്ചെ 1:40 പുറപ്പെടേണ്ട വിമാനമായിരുന്നു, പുറപ്പെടാൻ സാധിച്ചില്ല. യാത്രക്കാർ വലഞ്ഞു എന്നുള്ളൊരു കാര്യം നമുക്കറിയിക്കാനുണ്ട്. ഈ യാത്രക്കാർക്ക് മറ്റ് സംവിധാനം ഏർപ്പെടുത്തിയോ എന്നുള്ളൊരു കാര്യം ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്തും നമുക്ക് വ്യക്തമല്ല. എന്തായാലും എന്തുകൊണ്ടാണ് വിമാനം വൈകിയത് എന്നുള്ളൊരു കാര്യം കൃത്യമായി യാത്രക്കാർക്ക് വിവരിച്ച് നൽകേണ്ട, വിശദീകരിച്ച് നൽകേണ്ട ബാധ്യത പോലും ഈ കേസിൽ നിർവഹിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ചില യാത്രക്കാർ നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്യുന്നത്.